ഗ്യാസും അസിഡിറ്റിയും അകറ്റാനും വണ്ണം കുറയ്ക്കാനും ഡയറ്റിൽ ഉൾപ്പെടുത്താം അയമോദക വെള്ളം. നമ്മുടെയൊക്കെ അടുക്കളയിൽ കാണപ്പെടുന്ന സുഗന്ധവ്യഞ്ജനങ്ങളിലൊന്നാണ് അയമോദകം. വിറ്റമിനുകൾ, ധാതുക്കൾ തുടങ്ങി നമുക്ക് ആവശ്യമായിട്ടുള്ള പല സുപ്രധാന ഘടകങ്ങളും ഇവയിൽ അടങ്ങിയിരിക്കുന്നു. അയമോദകമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണെന്ന് ന്യൂട്രീഷ്യന്മാർ പറയുന്നു. ഗ്യാസ്, വയർ വീർത്ത് കെട്ടി നിൽക്കുന്ന അവസ്ഥ, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ എന്നിങ്ങനെയുള്ള ദഹന സംബന്ധമായ പ്രശ്നങ്ങളകറ്റാൻ അയമോദക വെള്ളം ഡയറ്റിൽ ഉൾപ്പെടുത്താം. ശ്വാസകോശത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ശരീരത്തിൽ നിന്ന് വിഷാംശങ്ങളെ പുറന്തള്ളാനും അയമോദക വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ പ്രമേഹ രോഗികൾക്ക് പ്രമേഹം നിയന്ത്രിക്കുന്നതിനും അയമോദ വെള്ളം ഡയറ്റിൽ ഉൾപ്പെടുത്താം. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അയമോദക വെള്ളം കുടിക്കുന്നത് ഗുണം ചെയ്യും. കലോറി കുറഞ്ഞ ഈ പാനീയം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വിശപ്പ് കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. ചർമ്മത്തെ ആരോഗ്യമുള്ളതും അഴകുള്ളതുമാക്കി തീർക്കുന്നതിനും അയമോദക വെള്ളം പതിവാക്കുന്നത് നല്ലതാണ്. സ്ത്രീകൾക്ക് ആർത്തവ വേദന കുറയ്ക്കാനും സന്ധിവേദനയെ ലഘൂകരിക്കുന്നതിനും അയമോദക വെള്ളത്തെ ആശ്രയിക്കുന്നത് നല്ലതാണ്. അയമോദക വെള്ളം വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാം. ഇതിനായി ആദ്യം ഒരു ടേബിൾ സ്പൂൺ അയമോദക വിത്തുകൾ രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. രാവിലെ ഈ മിശ്രിതം ഒന്ന് തിളപ്പിക്കുക. ശേഷം അരിച്ചെടുത്ത് ഈ വെള്ളം കുടിക്കാം.